കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിലൊക്കെ ഗവർണർ എസ് എഫ് ഐയും തമ്മിലുള്ള പോര് തന്നെയാണ് ചർച്ച. മുൻ ഹൈക്കോടതി justice kemal pasha ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത് വൈറലാണ് സോഷ്യൽ മീഡിയകളിൽ. സർക്കാർ ഇത് എന്തു ഭാവിച്ചാണ് ഗവർണറോട് കളിക്കുന്നതെന്നും ഗവർണറെ ചൊടിപ്പിച്ചാലുണ്ടാകാവുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന് നിശ്ചയമുണ്ടോ എന്നുമുള്ള രീതിയിലാണ് മുൻ justice kemal pasha പ്രതികരിക്കുന്നത്. ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരിലൂടെ സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ് ഇടതുപക്ഷം. പിണറായി സർക്കാരിനെ modi പിരിച്ചുവിടും എന്ന ക്യാപ്ഷനോടുകൂടി the prime witness എന്ന അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് കമാൽ പാഷ സർക്കാരിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അതുകൊണ്ടുതന്നെ ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള സർക്കാരിന്റെ ഒരടവാണ് ഗവർണർ പോരെന്നും കമാൽ പാഷ പറയുന്നു. ഗവർണറുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാക്കി എസ് എഫ് ഐയെ ഇതിനായി ഇളക്കിവിട്ട് കേരളത്തിൽ ഒരു ക്രമസമാധാന നില തകർക്കുന്ന അന്തരീക്ഷം എന്ന് കാണിക്കാനാണ് പിണറായി സർക്കാർ ശ്രമിക്കുന്നതെന്നും കമാൽ പാഷ കുറ്റപ്പെടുത്തുന്നു. ഗവർണറെ വഴി നടക്കാൻ വിടാത്ത സാഹചര്യമൊരുക്കുക, രാജ്ഭവൻ വളയുക, ഗവർണർ ചാൻസലറായിരിക്കുന്ന സർവകലാശാലകളിലൊക്കെ ഗവർണർക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുക, ഗവർണർക്ക് സുരക്ഷിതത്വം ഒരുക്കുന്നതിൽ വീഴ്ച പറ്റിയെന്ന് പറഞ്ഞ് ഗവർണർ സംസ്ഥാന സർക്കാരിനെതിരെ ഒരു റിപ്പോർട്ട് മുകളിലേക്ക് കൊടുത്താൽ എന്ത് സംഭവിക്കും എന്നറിയാമോ എന്നും കമാൽ പാഷ ചോദിക്കുന്നു. ഒരു സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരും ആ സംസ്ഥാനത്തെ ഗവർണറും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കൂടുതൽ രൂക്ഷമാകുന്നത് ഒരിക്കലും ആ സംസ്ഥാനത്തിന് ഭൂഷണമല്ലെന്നും രാഷ്ട്രപതിയും കേന്ദ്രമന്ത്രിസഭയും തമ്മിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് ഗവർണറും മുഖ്യമന്ത്രിയും മന്ത്രിസഭയും തമ്മിലുള്ള സംസ്ഥാനത്തുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെന്നും കമാൽ പാഷ പറയുന്നു. ഗവർണറെ കായികമായും രാഷ്ട്രീയമായും നേരിടാനാണ് സി പി എം ശ്രമിക്കുന്നത് എന്നതിനുള്ള തെളിവുകളാണ് ഈ പ്രതിഷേധങ്ങളൊക്കെയും. ഗവർണറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ട് തഴക്കവും വഴക്കവും വന്ന വ്യക്തിയാണെന്നും വളരെ ധൈര്യശാലിയായി ധീരമായി എല്ലാത്തിനെയും നേരിടുന്ന ഗവർണറാണ് മുഹമ്മദ് ആരിഫ് ഖാൻ എന്നും കമാൽ പാഷ പറയുന്നു. ഗവർണർക്ക് മുഖ്യമന്ത്രിയോട് വിരോധമുണ്ടെന്നും മുഖ്യമന്ത്രിക്ക് ഗവർണറോട് അതിയായ രോക്ഷമുണ്ടെന്നുമുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം ചെളിവാരി എറിയാനുള്ള പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളുമാണ് ഇരുവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് തവണ ഗവർണർക്കെതിരെ എസ് എഫ് ഐ ആക്രമണ സ്വഭാവമുള്ള പ്രതിഷേധം നടത്തി. മൂന്ന് തവണ ഗവർണറെ തടയാൻ ശ്രമിച്ചു. ഈ സാഹചര്യങ്ങളിലൊക്കെ ഗവർണർ പറഞ്ഞത് എസ് എഫ് ഐ പ്രവർത്തകർ അല്ല, ഇവർ ഗുണ്ടകളാണെന്നും ഇവരെ അയച്ചത് മുഖ്യമന്ത്രിയാണെന്നുമായിരുന്നു. ഗവർണർ അങ്ങനെ പറയുന്നതിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയാണ് എസ് എഫ് ഐ. അങ്ങനെയുള്ള എസ് എഫ് ഐ മുഖ്യമന്ത്രി അറിയാതെ എന്തെങ്കിലും ചെയ്യും എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ സാധിക്കില്ലെന്ന് കമാൽ പാഷ പറയുന്നു.
കേരള ഗവർണർക്ക് എസ് എഫ് ഐക്കാരിൽ നിന്നും എന്തെങ്കിലും പറ്റിയാൽ അത് pinarayi vijayan സർക്കാരിനെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതിൽ കലാശിക്കുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം തന്റെ വീഡിയോയിലൂടെ നൽകുന്നുണ്ട്. എസ് ആർ ബൊമ്മെ കേസിൽ ഭരണഘടനാപരമായ സംവിധാനം അട്ടിമറിക്കപ്പെടുക എന്നത് എന്താണെന്നത് സംബന്ധിച്ച് വ്യക്തമായി എഴുതിവച്ചിട്ടുണ്ട്. ഗവർണർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, അദ്ദേഹം ആക്രമിക്കപ്പെട്ടു കഴിഞ്ഞാൽ കളി മാറും. ആന്തരിക അട്ടിമറി എന്ന വകുപ്പിലാണ് ഇതിൽ ഇടപെടലുണ്ടാവുക. ഭരണഘടനാ സംവിധാനം തകർന്നുപോയി എന്നതിന് അടിസ്ഥാനപരമായ കാര്യമാണ് എന്നത് ഒരു സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടാനുള്ള കാരണങ്ങളിൽ ഒന്നുകൂടിയാണ്. പിന്നെ പിണറായി വിജയനൊന്നും മുഖ്യമന്ത്രി പദത്തിൽ ഉണ്ടായിരിക്കില്ല. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയാൽ ഒരു സുപ്രീം കോടതിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഗവർണർക്കും ഇക്കാര്യം ബോധ്യമുള്ളതുകൊണ്ടായിരിക്കാം അദ്ദേഹവും എസ് എഫ് ഐക്കെതിരെ കരുത്തുറ്റ നിലപാടെടുക്കുന്നത്.